കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടി ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുന്നു. കൊലോസ്യർക്കെഴുതിയ ലേഖനം രണ്ടാം അധ്യായം അതിൻ്റെ പത്തൊൻപതാമത് വാക്യം. തലയായവനിൽ നിന്നല്ലോ ശരീരം മുഴുവൻ സന്ധികളാലും ഞരമ്പുകളാലും ചൈതന്യം ലഭിച്ചും ഏകീഭവിച്ചും ദൈവീകമായ വളർച്ച പ്രാപിക്കുന്നു. ഈ വാക്യം അനുഗ്രഹീതമാണ്. പ്രത്യേകിച്ച് കൊലോസിയ ലേഖനത്തിൻ്റെ പ്രത്യേകത നമുക്കറിയാം. യേശു കർത്താവിനെ സ്തോത്രം തലയായി, അല്ലെങ്കിൽ യേശു കർത്താവ് എല്ലാമാണ്. സൃഷ്ടിപ്പിൽ യേശുവിൻ്റെ സൃഷ്ടിപ്പിൽ യേശുവിൻ്റെ പങ്ക്, അല്ലെങ്കിൽ യേശു സൃഷ്ടിതാവിനോടൊപ്പം വഹിച്ച പങ്കുകൾ, അതുപോലെ യേശു സൃഷ്ടിതാവാണ്, അവൻ മുഖാന്തരം അല്ലാതെ ഒന്നും ഉളവായിട്ടില്ല, സകലവും അവൻ മുഖാന്തരം ഉളവായി എന്ന് പറയുന്ന രീതിയിൽ യേശുവിന് സ്തോത്രം ലോർഡ്ഷിപ്പ്, കർത്തൃത്വം കൈമാറുന്ന, അല്ലെങ്കിൽ ആ ഒരു തരത്തിൽ അങ്ങനെ ഒരു ഇംപ്ലിമെന്റേഷൻ നടത്തുന്ന, ഉറപ്പിക്കൽ നടത്തുന്ന ഒരു ലേഖനമാണ് കൊലോസ്യർക്ക് എഴുതിയ ലേഖനം. Praise the Lord. അപ്പൊ ഈ കൊലോസ്യ ലേഖനത്തിനകത്ത് നമ്മൾ ശ്രദ്ധിക്കപ്പെടുന്ന ഈ വാക്യം രണ്ടിന്റെ പത്തൊൻപത് വായിക്കുമ്പോൾ ഇങ്ങനെ പറയുന്നു: തലയായവനിൽ നിന്നല്ലോ ശരീരം മുഴുവൻ സന്ധികളാലും ഞരമ്പുകളാലും ചൈതന്യം ലഭിച്ചും ഏകീഭവിച്ചും പ്രൈസ് the Lord ദൈവീകമായ വളർച്ച പ്രാപിക്കുന്നു. സ്തോത്രം. എന്താണ് അതിന്റെ അർത്ഥം? ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചേ, തലയായവനിൽ നിന്നല്ലോ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം തലയാണ്. നമ്മൾ ഒരു ശരീരത്തിലേക്ക് നമ്മൾ വന്ന് നമ്മുടെ ശരീരം തന്നെ എടുത്ത് എവിടുന്നാ ഈ വർക്കുകളെല്ലാം നടക്കുന്നത്? സ്തോത്രം. ഇപ്പൊ ഞാനൊരു മെസ്സേജ് നിങ്ങളോട് പറയുകയാണ്. സ്തോത്രം. ഈ പറയുന്ന സമയത്ത് ഈ ഒരു വാക്യം നമ്മൾ എടുക്കാൻ തോന്നുന്നത് ബുദ്ധിമണ്ഡലത്തിലാണ്. സ്തോത്രം. ആത്മാവിന്റെ ഇടപെടൽ നടക്കുമ്പോൾ തന്നെ സ്തോത്രം നമ്മുടെ തലച്ചോറുമായിട്ടത് കണക്റ്റഡ് ആണ് അല്ലേ? അപ്പം അത് പ്രൈസല പറയുമ്പോൾ അത് നാവിലേക്ക് വരണം, ആക്ഷനുകൾ വരണം. പ്രൈസല നമ്മുടെ ശരീരം അതിനോട് പ്രതികരിക്കണം അല്ലേ? നമ്മളൊക്കെ ചില സമയത്ത് പ്രാർത്ഥിക്കുമ്പോൾ സ്തോത്രം വിരലൊക്കെ ചൂണ്ടിയില്ലെങ്കിൽ കൽപ്പിച്ച് ശാസിക്കുന്നതിനൊക്കെ ആക്ഷനൊക്കെ നമ്മൾ കാണിക്കാറുണ്ട്. എന്തുവാ അങ്ങനെ വരുന്നത്? അതൊരു അധികാരമാണ്. സ്തോത്രം. ഈ അധികാരം എങ്ങനെ ചലിക്കുന്നത്? ആ സ്തോത്രം ദൈവാത്മാവാണ് അതിന്റെ പിറകിൽ വ്യാപരിക്കുന്നെങ്കിലും പ്രൈസല ദൈവാത്മാവിന്റെ ഒരു കണക്ഷൻ തലച്ചോറുമായിട്ട് അത് കണക്ട് ചെയ്യുന്നുണ്ട് അല്ലേ? സ്തോത്രം. അതുകൊണ്ടാണ് അത് സംഭവിക്കുന്നത്. അതിന്റെ അർത്ഥം നമ്മുടെ ശരീരത്തെ മുഴുവൻ നിയന്ത്രിക്കുന്നത് തലയാണ്. സ്തോത്രം. ഇനി നിങ്ങൾ ശ്രദ്ധിക്കണം, ഇന്നൊക്കെ അപകടങ്ങളിൽ പലരും മരിക്കാറുണ്ട്. അതിനൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട റിപ്പോർട്ട് വരുന്നൊരു കാര്യമാണ് ബ്രെയിൻ ഡെത്ത് സംഭവിക്കും. വേറെ ഒരു പ്രശ്നം അവർക്ക് കാണത്തില്ല. ഇപ്പൊ ഹാർട്ട് ഓക്കെ ആയിരിക്കും, കിഡ്നി, ലിവർ, അതുപോലെ ബാക്കിയുള്ള എല്ലാ അവയവങ്ങളും ഓക്കെ ആയിരിക്കും, പക്ഷെ ബ്രെയിൻ ഡെത്ത് സംഭവിച്ചു. സ്തോത്രം. എന്താ അതിന്റെ അർത്ഥം? ബ്രെയിൻ ഡെത്ത് സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ ശരീരം എങ്ങനെയൊക്കെ എല്ലാ അവയവങ്ങളും ഓക്കെ ആണെങ്കിലും പ്രൈസൽ അതിനകത്ത് ആർക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കാര്യം ബ്രെയിൻ ഡെത്താണ്. സ്തോത്രം. എന്നാൽ പ്രൈസല തല ഉണ്ടെങ്കിൽ അതൊരു വളർച്ചയിലേക്ക് വരുവാൻ തക്കവണ്ണം ഇടയാകും. എല്ലാവിധ ആക്ഷൻസും നടക്കുന്നത് തലയിലൂടെയാണ്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കണം, തിരുവചനത്തിലൂടെ പൗലോസ് അപ്പോസ്തലൻ കൊലോസിയ സഭയോട് പറയുന്നു, തലയായവനിൽ നിന്നല്ലോ ശരീരം പ്രൈസറ സന്ധികളാൽ ശരീരം മുഴുവൻ സന്ധികളാലും ഞരമ്പുകളാലും അത് സ്തോത്രം ചൈതന്യം ലഭിച്ചു. അപ്പൊ തലയെന്ന് പറഞ്ഞാൽ ഇവിടെ പറയുന്ന അരുവ യേശു ക്രിസ്തുവാകുന്ന തല. ആ തലയിൽ നിന്ന് ശരീരത്തിലെ സന്ധികളിലേക്ക് ഞരമ്പുകളിലേക്ക് അത് ചൈതന്യമായി വെളിപ്പെട്ടു വരുവാനിടയാകും. അടുത്ത് പറയുന്നു, അത് ദൈവികമായ വളർച്ച പ്രാപിക്കുന്നതിന് കാരണമാകും. യേശുവിനെ തലയായി അംഗീകരിച്ചില്ലെങ്കിൽ തലയായ യേശുവിൽ നമ്മൾ ഉൾനട്ടാൽ സ്തോത്രം നമ്മുടെ ആത്മീക മേഖലകളിലെ സന്ധികളും ഞരമ്പുകളും ആത്മീകമായ വളർച്ചകളും നമുക്ക് പ്രാപിപ്പാൻ തക്കവണ്ണം ഇടയാകും. ആത്മീക വളർച്ചയില്ലാത്ത ആരെയെങ്കിലും നിങ്ങൾ കണ്ടാൽ ഒരു കാര്യം ഞാൻ ഉറപ്പോടെ പറയാം, അതിൻ്റെ അർത്ഥം അവരുടെ ജീവിതത്തിൽ യേശു അല്ല തല, വേറെ വേറെ എന്തോ ആണ് അവരുടെ തലയായി നിൽക്കുന്നത്. യേശു തലയായിരിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ ആത്മീക മണ്ഡലം വളരും, നിങ്ങളുടെ പ്രാർത്ഥനാ ജീവിതം വളരും, നിങ്ങളുടെ അഭിഷേകം വളരും, നിങ്ങളുടെ മേൽ വ്യാപരിക്കുന്ന ദൈവകൃപ അത് വളരുവാൻ തക്കവണ്ണം ഇടയാകും. അത് വളരണമെങ്കിൽ നമ്മൾ സ്തോത്രം തലയായ യേശു ക്രിസ്തുവിൽ ഉൾനട്ട് ജീവിപ്പാൻ കർത്താവിൻ്റെ ആത്മാവ് നമുക്ക് കൃപ നൽകട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, സന്ദേശത്തിനായിട്ട് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരികയാണ്. അവിടുന്ന് ചിറകടി മറയ്ക്കുകയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യേണ്ടതിനായി പ്രാർത്ഥിക്കും. എല്ലാ നന്മകളാൽ ദൈവം നിറയ്ക്കും. മഹത്വം അങ്ങേക്ക് യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.